തിളക്കമുള്ളതും ചുളിവുകളില്ലാത്തതുമായ ഒരു മുഖചർമ്മം എല്ലാവർക്കും ഇഷ്ടമല്ലേ? അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ മുഖചർമ്മം നന്നായിട്ട് തിളങ്ങാനായിട്ടും റിങ്കിൾസും ഫൈലൻസും ഒക്കെ മാറി, കരിവാളിപ്പൊക്കെ മാറി, ടാനൊക്കെ നന്നായിട്ട് മാറി, പാടുകളും കലകളും ഒക്കെ മാറി നമ്മുടെ മുഖത്തിന് നല്ല ബ്രൈറ്റ്നസ് കിട്ടാനായിട്ട് സഹായിക്കുന്ന അടിപൊളി ഒരു ഫേസ് പാക്കാണ് കേട്ടോ. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണുക. പുതിയതായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒരു ലൈക്കും ഒരു ഹൈപ്പും തരാനും മറക്കല്ലേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നുപോലെ കേട്ടോ. അപ്പോൾ ഈ വീഡിയോ മലയാളത്തിലല്ല ഇംഗ്ലീഷിലാണ് കേൾക്കുന്നതെങ്കിൽ റൈറ്റ് സൈഡിൽ സെറ്റിങ്സ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് ഓഡിയോ ട്രാക്കിൽ പോയി മലയാളമാക്കി കൊടുത്താൽ മാത്രം മതി. 30കൾക്ക് ശേഷമൊക്കെ നമ്മുടെ മുഖത്ത് ടാൻ ഉണ്ടാകും, കരിവാളിപ്പുണ്ടാകും, പിഗ്മെൻറ്റേഷൻ ഉണ്ടാകും, ഇങ്ങനത്തെ പ്രശ്നങ്ങളെല്ലാം വരും അല്ലേ? അതിനെല്ലാം പരിഹരിക്കാനായിട്ട് നല്ല രീതിയിൽ നമ്മുടെ മുഖത്തെ ചുളിവുകളൊക്കെ കുറയ്ക്കാനായിട്ട് സഹായിക്കുന്ന ഒരു സാധനമാണ് നമ്മുടെ പപ്പായയില. പപ്പായക്കകത്ത് ധാരാളം ആൻറ്റി ഓക്സിഡന്റുകൾ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ പപ്പായ, നമ്മുടെ പഴുത്ത പപ്പായ നമ്മുടെ സ്കിന്നിന് ഒരുപാട് നല്ലതാണ്. അതുപോലെ തന്നെ പിഗ്മെൻറ്റേഷൻ, അതായത് നമ്മുടെ ഈ ഒരു മുഖത്തുണ്ടാകുന്ന കരിമംഗല്യം പോലുള്ള പ്രശ്നങ്ങളൊക്കെ മാറാനായിട്ട് നമ്മുടെ ഈ ഒരു പപ്പായ ഇല നല്ലതാണ്. അതുപോലെ തന്നെ നമ്മുടെ മുഖത്തെ ചുളിവുകൾ അകറ്റാനായിട്ട് നല്ലതാണ്. അപ്പോൾ അതിനായിട്ട് ഞാൻ കുറച്ച് പപ്പായ എടുത്തിട്ടുണ്ട്. അതിനോട് കുറച്ച് സാധനങ്ങളൂടെ നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പം കിളുന്ത്, അതായത് ഒരുപാട് മൂത്ത പപ്പായയിലല്ല, അത്യാവശ്യം ഒരു കിളുന്ത് പപ്പായയില ഒരു രണ്ടെണ്ണം ചെറുതായിട്ട് നമ്മളൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കണം. വളരെ ചെറിയ പപ്പായയിലാണ് ഞാൻ എടുത്തേക്കുന്നത്. കിളുന്തിൻ്റെ ഒരു വലുതുണ്ടെങ്കിൽ ഒരു വലുത് മാത്രം മതി കേട്ടോ. അടിപൊളി ഒരു ഫേസ് പാക്കാണ്. ഓൺ the സ്പോട്ടിൽ തന്നെ അപ്പോൾ തന്നെ നമുക്ക് നല്ല രീതിയിൽ സ്കിന്നിൻ്റെ ടാൻ മുഴുവൻ കരിവാളിപ്പെല്ലാം പെട്ടെന്ന് തന്നെ മാറാൻ സഹായിക്കുന്നതാണ്. അപ്പം പപ്പായയിലയുടെ കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്ന ഓട്സാണ് കേട്ടോ. അപ്പം ഏത് ഓട്സ് വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. ഓട്സൊക്കെ നമ്മുടെ മുഖചർമ്മം തിളങ്ങാനായിട്ടും അതുപോലെ തന്നെ മുഖത്തെ ടാനൊക്കെ മാറി മുഖത്തിൻ്റെ ഇലാസ്തികത നഷ്ടപ്പെടാതിരിക്കാനായിട്ടും ചുളിവുകളൊക്കെ നന്നായിട്ട് കുറയ്ക്കാനായിട്ട് സഹായിക്കുന്നതാണ് നമ്മുടെ ഓട്സ്. ഇനി നമുക്ക് അതിലേക്ക് ഒരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി നല്ലൊരു ആൻറ്റി ബാക്ടീരിയൽ, ആൻറ്റി ഫംഗലാണ്. അതുപോലെ തന്നെ നമ്മുടെ ചർമ്മത്തിന് തിളക്കം വർദ്ധിപ്പിക്കാനായിട്ടും പാടുകളൊക്കെ മാറാനായിട്ടും ബ്രൈറ്റ്നസ് കൂട്ടാനായിട്ടും ഒക്കെ സഹായിക്കുന്നു. ഇനിയും അതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് നല്ല പച്ചപ്പാലാണ് കേട്ടോ. ഈ പാലും നമ്മുടെ ചർമ്മത്തെ മൃദുവായിട്ട് വെക്കാനായിട്ട്, അതുപോലെ തന്നെ സോഫ്റ്റ് ആൻഡ് ഷൈനി ആയിട്ട് വെക്കാനായിട്ട്, അതുപോലെ തന്നെ ഈർപ്പം നിലനിർത്താനായിട്ട് ഒരു ബ്ലീച്ചിങ് ഏജൻ്റായി പാൽ ഉപയോഗിക്കാം, ക്ലെൻസറായി ഉപയോഗിക്കാം. ഇതിനെല്ലാം ഉപരി നമ്മുടെ മുഖം നന്നായി സോഫ്റ്റ് ആയിട്ടിരിക്കും. അത് ആ സോഫ്റ്റ് ആകുന്നത് കൊണ്ട് തന്നെ നമ്മുടെ മുഖത്ത് ചുളിവുകൾ ഉണ്ടാകത്തില്ല. ഇതിനെല്ലാം പാൽ ഒരുപാട് നല്ലതാണ്. ഈ പാലും കൂടെ ചേർത്ത് നമ്മൾ നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. അപ്പോൾ ഈ ഒരു പായ്ക്ക് നമ്മൾ അന്നേരം തന്നെ അരച്ചെടുക്കുന്നതാണ് ഏറ്റവും ബെസ്റ്റ്. നമ്മുടെ മുഖത്തെ പിഗ്മെൻറ്റേഷൻ, അതായത് കരിമംഗല്യമൊക്കെ നന്നായിട്ട് മാറാൻ സഹായിക്കുന്നതാണ് കേട്ടോ, വെറുതെ പറയുകയല്ല. അപ്പം ഇത് നമ്മൾ ഇടുമ്പം തന്നെ അതിൻ്റെ റിസൾട്ട് നമുക്ക് കണ്ടു തുടങ്ങും. അപ്പോൾ ഇത് ആദ്യമേ നമ്മൾ നല്ലപോലെ ഒന്ന് അരച്ചെടുത്തതിന് ശേഷം ഫ്രിഡ്ജിലൊരു 5 മിനിറ്റ് തണുക്കാൻ വെക്കുക. അതിനുശേഷം നമ്മുടെ ഫേസിലും നെക്കിലും ഒക്കെ നന്നായിട്ട് തേച്ച് കൊടുക്കുക. ഇത് നല്ല തേച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ചുമ്മാ പായ്ക്ക് മാത്രം ഇട്ട രീതിയിലൊന്ന് ഉപയോഗിക്കുകയല്ല വേണ്ടത്. ഇത് ചെയ്തിട്ട് ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു തരാം.
അപ്പം നല്ല രീതിയിൽ തന്നെ നിങ്ങൾക്ക് കണ്ണിനടിയിലൊക്കെ കറുത്ത പാടുകളും ആ ഒരു എന്താ പറയുക, കണ്ണിന് ചുറ്റിനുമുള്ള കറുപ്പുകളും ഒക്കെ മാറണമെങ്കിൽ കണ്ണിന് ചുറ്റിനും ഇട്ട് കൊടുക്കാൻ പ്രശ്നമൊന്നുമില്ല. അപ്പം അതുപോലെ തന്നെ നമ്മുടെ ചുണ്ടിന് ചുറ്റിനുമുള്ള കറുപ്പ്, കഴുത്തിൻ്റെ രണ്ട് സൈഡിലുമുള്ള കറുപ്പ്, ഇങ്ങനെയൊക്കെ ഉള്ള ആൾക്കാർക്ക് അങ്ങനെയും ഇട്ട് കൊടുക്കാം. പിന്നെ കയ്യിലൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം. എവിടെ വേണമെങ്കിലും ഈ പായ്ക്കിടാം, ഒരു പ്രശ്നവുമില്ല. അതുപോലെ തന്നെ നല്ലതായിട്ട് തേച്ച് പിടിപ്പിക്കുക. നമ്മുടെ മുഖത്തെപ്പോഴും പായ്ക്കിടുമ്പോൾ നമ്മൾ കഴുത്തിലൂടെ യൂസ് ചെയ്യാൻ മറക്കല്ലേ. അപ്പം ഞാനിപ്പോൾ കഴുത്തിലിട്ട് കാണിക്കുന്നില്ല, മുഖത്ത് മാത്രമേ ഇട്ട് കാണിക്കുന്നുള്ളൂ. അപ്പോൾ ഇത് മുഖത്ത് തേച്ച് നന്നായിട്ട് പിടിപ്പിച്ചതിന് ശേഷം നമ്മൾ ആദ്യം ഒന്ന് നല്ലതായിട്ടൊന്ന് മസാജ് കൊടുക്കുക. മസ്റ്റായിട്ട് മസാജ് കൊടുക്കുക. അപ്പോൾ കണ്ണിൻ്റെ ചുറ്റിനും മോതിരവിരൽ വെച്ച് ഇതുപോലെ ഒന്ന് മസാജ് കൊടുക്കുക. റൗണ്ടായിട്ട് മസാജ് കൊടുക്കുക കേട്ടോ. ഈ നമ്മളിത് ഇട്ട് മസാജൊക്കെ കൊടുത്തു കഴിഞ്ഞ് മുഖം ഒന്ന് വാഷ് ചെയ്യുമ്പോൾ നിങ്ങൾക്കതിൻ്റെ റിസൾട്ട് പെട്ടെന്ന് തന്നെ മനസ്സിലാകും. നല്ല രീതിയിൽ നമ്മുടെ മുഖത്തെ കരിവാളിപ്പ് മാറും, പെട്ടെന്ന് തന്നെ ബ്രൈറ്റ്നെസ് ഉണ്ടാകും. അതുപോലെ നല്ല സോഫ്റ്റ് ആയിരിക്കും, ഒരു ഡ്രൈനെസ്സും ഉണ്ടാകത്തില്ല നമ്മുടെ ഫേസിൽ. അപ്പം ഞാൻ നല്ല രീതിയിൽ കണ്ണിന് ചുറ്റിനും ഒന്ന് നല്ലതായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുകയാണ്. ഈ മസാജ് നമ്മുടെ കണ്ണിന് ചുറ്റിനുമുള്ള ചുളിവുകളും കറുപ്പും ഒക്കെ കുറയ്ക്കാനായിട്ട് വളരെയധികം സഹായിക്കുന്നു. പിന്നെ ഞാൻ കവിളിലേക്ക് വന്നിട്ട് കവിള് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇതുപോലെ തന്നെ ചെയ്യുക കേട്ടോ. കുറേ നേരം ഒരു 5 മിനിറ്റെങ്കിലും മാക്സിമം ചെയ്യാൻ ശ്രമിക്കുക. ഇല്ലെന്നുണ്ടെങ്കിൽ ഒരു 3 മിനിറ്റെങ്കിലും നിങ്ങൾ ചെയ്യുക കേട്ടോ. 5 മിനിറ്റ് ചെയ്യുന്നത് വളരെയധികം നല്ലതാണ്. ഞാൻ എപ്പോഴും നിങ്ങളോട് പറയാറുണ്ട് മസാജ് നല്ലതാണെന്ന്. അപ്പോൾ ഇത് നമ്മൾ നല്ല സോഫ്റ്റായിട്ടുള്ളൊരു പായ്ക്കായിട്ട് കുറച്ച് വെള്ളം തൊട്ട് ചെയ്താൽ തന്നെ നല്ലപോലെ നമ്മുടെ ഫേസിൽ നല്ലപോലെ മസാജ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാൻ ഏകദേശം ഒരു 3-4 മിനിറ്റോളം മസാജ് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മുടെ കവിളിലൊക്കെ നന്നായിട്ട് മസാജ് കൊടുക്കുക. നമ്മളൊരു പാർലറിൽ പോയി ഒരു ഫേഷ്യൽ ചെയ്യുന്നതിൻ്റെ ഒരു ഫീലിങ്സ് നമുക്ക് കിട്ടും നമ്മൾ ഈ ഒരു ഇത് കഴിഞ്ഞ് നമ്മുടെ ഫേസൊക്കെ ഒന്ന് വാഷ് ചെയ്യുമ്പോൾ. അതുപോലെ തന്നെ നല്ലൊരു കളറും നമ്മുടെ ഫേസിന് കിട്ടും. ഇത് ഒരു പ്രാവശ്യം ചെയ്താൽ തന്നെ നമുക്ക് അത്രയ്ക്ക് റിസൾട്ടാണ്. പക്ഷേ നിങ്ങൾ ഒരു 2-3 പ്രാവശ്യം ആഴ്ചയിലൊക്കെ 2-3 പ്രാവശ്യമൊക്കെ ഇടയ്ക്ക് ചെയ്തു പോകുമ്പോൾ നമ്മുടെ സ്കിന്ന് നല്ലതായിട്ട് ബ്രൈറ്റ് ആകും. അതുപോലെ തന്നെ നമ്മുടെ ഒരു കരിമംഗല്യമൊക്കെ നന്നായിട്ട് മാറിക്കിട്ടാനായിട്ട് സഹായിക്കുന്നു. അപ്പോൾ ഈ ചുണ്ടിന് ചുറ്റിനും കറുപ്പൊക്കെ ഉള്ളവർ ചുണ്ടിന് ചുറ്റിനും ചെയ്ത് കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ മുഖത്തിന് നല്ലൊരു തിളക്കമുണ്ടാകാനായിട്ട് ഒത്തിരി സഹായിക്കുന്നതാണ്. അപ്പോൾ മസാജ് നിങ്ങൾക്ക് ഞാൻ ഒരുപാട് വീഡിയോസിൽ കാണിച്ചു തന്നിട്ടുണ്ട്. അല്ലെങ്കിൽ ഞാൻ ഈ കാണിക്കുന്ന പോലെ തന്നെ ഈ ഒരു പായ കിട്ടുന്നതിന് ശേഷം എൻ്റെ കൂട്ടത്തിൽ തന്നെ മസാജ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു എൻ്റെ കൂട്ടത്തിൽ തന്നെ ആ ഒരു റിസൾട്ട് നിങ്ങൾക്ക് കിട്ടും. പക്കാ നിങ്ങൾക്ക് നല്ലൊരു എഫക്റ്റീവായിട്ടുള്ള ഒരു ഫേസ് പാക്ക് നിങ്ങൾക്ക് മനസ്സിലാവും, ഇത് എങ്ങനെയാണ് ചെയ്യുന്നതെന്നും ഒക്കെ നിങ്ങൾക്ക് മനസ്സിലാവും എൻ്റെ കൂടെ തന്നെ ചെയ്തു പോവുകയാണെങ്കിൽ. എന്നിട്ട് നമ്മളിത് നന്നായിട്ട് മാക്സിമം മസാല എല്ലാം കൊടുത്തതിന് ശേഷം ഒന്നും കൂടെ ഒന്ന് അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു 20 മിനിറ്റോളം നമ്മുടെ ഫേസിൽ തന്നെ വെക്കാൻ മറക്കല്ലേ. കാരണം ഈ ഒരു പായ്ക്ക് നമ്മൾ മസാജ് ചെയ്തു, അന്നേരം തന്നെ കഴുകി കളയല്ലേ ചെയ്യുന്നത്. വീണ്ടും നമ്മൾ ബാക്കിയും കൂടെ ആ ഒരു പായ്ക്കൊക്കെ മുഖത്ത് തേച്ച് കൊടുക്കുക. തേച്ച് കൊടുത്തതിന് ശേഷം നമ്മളെന്താണ് ഒരു 20 മാക്സിമം 25 മിനിറ്റ് വരെ വെക്കാം, ഒരു കുഴപ്പവുമില്ല. നന്നായിട്ട് ഫേസിൽ മൊത്തം തേച്ച് പിടിപ്പിക്കുക. അപ്പോൾ തന്നെ നമ്മുടെ ഫേസൊക്കെ നല്ല സോഫ്റ്റ് ആൻഡ് ഷൈനി ആയിട്ട് വരുന്നത് കാണാൻ സാധിക്കും കഴുകി കഴിയുമ്പോൾ. അപ്പോൾ നന്നായിട്ട് നമ്മൾ തേച്ച് പിടിപ്പിച്ചിട്ട് ഒരു 25 മിനിറ്റ്, ഞാൻ 25 മിനിറ്റാണ് ഇരിക്കുന്നത്.
25 മിനിറ്റോളം നമ്മുടെ ഫേസിൽ ഇങ്ങനെ വെക്കുക കേട്ടോ. ഇത് കണ്ണിന് ചുറ്റിനും ഇട്ട് കൊടുക്കാം, ഒരു പ്രശ്നവുമില്ല. കണ്ണിനകത്ത് പോകാതെ നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. മൊത്തം മുഖത്ത് മൊത്തം തേച്ച് കൊടുക്കാം. അപ്പോൾ ഇടുമ്പോൾ നിങ്ങൾ കഴുത്തിലും കൂടെ തേക്കാൻ മറക്കല്ലേ. അതിനുശേഷം നമുക്ക് നന്നായിട്ട് ഇതൊന്ന് ഉണങ്ങിയതിന് ശേഷം നമുക്ക് നന്നായിട്ട് കുറച്ച് വെള്ളം തൊട്ടൊന്ന് തൊടാം. ഇപ്പോൾ നല്ലതായിട്ടൊന്ന് ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. കുറച്ച് വെള്ളം തൊട്ടിട്ട് ഒന്നും കൂടെ ഒന്ന് ജസ്റ്റ് ഒരു മസാജ്, ഇനി ഒരുപാട് മസാജൊന്നും കൊടുക്കണ്ട. വെള്ളം തൊട്ടിട്ട് നമുക്കൊന്ന് ജസ്റ്റ് ഒന്നും കൂടെ ഒന്ന് ആ ഒരു എന്താ പറയുക, ക്രീമൊക്കെ ആ തേച്ചേക്കുന്ന പായ്ക്കൊക്കെ ഒന്ന് ഇളകി വരാൻ വേണ്ടി ജസ്റ്റ് ഒരു മസാജ് കൊടുക്കുക. എന്നിട്ട് വേണമെങ്കിൽ നമുക്ക് അല്ലെങ്കിൽ കോട്ടൺ വെച്ച് നമ്മളൊന്ന് ഡിപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് തുടച്ചെടുക്കാം. മസാജ് കൊടുത്ത് തുടച്ചെടുക്കാം, ഒരു പ്രശ്നവുമില്ല. അപ്പം പെട്ടെന്ന് നമ്മുടെ സ്കിന്നിൽ ഓടിച്ചെന്ന് വലിച്ചൊന്ന് തുടയ്ക്കരുത്, നമ്മുടെ സ്കിന്നിൽ പാടൊക്കെ വീഴും. അപ്പം ഞാനൊരു കോട്ടൺ വെച്ച് പതുക്കെ വെള്ളം ഒന്ന് ഡിപ്പ് ചെയ്ത് കൊടുത്തിട്ട് ജസ്റ്റ് ഒരു മസാജ് കൊടുത്തതിന് ശേഷം പതുക്കെ ഒന്ന് തുടച്ച് മാറ്റുകയാണ്. അപ്പം തുടച്ച് മാറ്റുമ്പം തന്നെ നമുക്ക് നല്ലൊരു റിസൾട്ട് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഒരു തവണ ചെയ്യൂ, ചെയ്തിട്ട് അതിൻ്റെ റിസൾട്ട് പറയൂ. ഞാനിങ്ങനെയൊക്കെ ചെയ്തിട്ടാണ് നമുക്ക് ഈ ഒരു പിഗ്മെൻറ്റേഷനും കറുത്ത പാടും ഒന്നും ഇല്ലാതെ പോകുന്നത്. അപ്പോൾ എൻ്റെ കഴിഞ്ഞ ഇടയ്ക്ക് എൻ്റെ കണ്ണിനടിയിലൊരു ഈ ലെഫ്റ്റ് സൈഡിലെ കണ്ണിനടിയിൽ കറുപ്പ് പോലെ വന്നിരുന്നു. അപ്പം ഞാൻ മൊബൈലിലൊക്കെ നോക്കുന്നത് എഡിറ്റ് ചെയ്യുന്നതുകൊണ്ടൊക്കെയാണ്. അപ്പം ഞാനിത് ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് നല്ലൊരു വ്യത്യാസമാണ് കണ്ടത്. പെട്ടെന്ന് തന്നെ കറുപ്പങ്ങ് പോയ പോലെ എനിക്ക് ഫീൽ ചെയ്തു. അതുപോലെ നല്ലൊരു തിളക്കവും എനിക്ക് ഫീൽ ചെയ്തു കേട്ടോ. അപ്പം എനിക്ക് ഫീൽ ചെയ്തു. അപ്പം നിങ്ങളത് ഇട്ട് നോക്കുക, ഇട്ടപ്പോൾ നിങ്ങൾക്കത് റിസൾട്ട് മനസ്സിലാകത്തുള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ മുഖത്തെ ചുളിവുകൾ കുറയ്ക്കാനായിട്ടും മുഖത്ത് നല്ല തിളക്കം വർദ്ധിപ്പിക്കാനായിട്ടും ഇതുമൂലം നമ്മുടെ മുഖം നല്ല യങ്ങായിട്ടിരിക്കാനായിട്ടും സഹായിക്കുന്ന അടിപൊളി ഒരു ഫേസ് പാക്കാണ്. അതുപോലെ തന്നെ നല്ല സോഫ്റ്റായിട്ടുണ്ട് മുഖം, നല്ലൊരു ബ്രൈറ്റ്നെസ്സും നല്ല സോഫ്റ്റുമായിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തന്നെ ഒരു അതിശയം വന്നു, നല്ലൊരു പായ്ക്കാണല്ലോ ഇത്, അത്രയ്ക്കും റിസൾട്ടാണ് നമ്മുടെ പപ്പായയിലയും പാലും അതുപോലെ തന്നെ ഓട്സുമൊക്കെ. എല്ലാവരും ചെയ്ത് നോക്കാൻ മറക്കല്ലേ, നല്ല റിസൾട്ടാണ് കേട്ടോ.